തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ നുണകളാൽ കെട്ടിപ്പൊക്കുന്ന വിദ്വേഷ പ്രസ്താവനകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി. മോദിയുടെ നുണകൾ പഴയതുപോലെ ഫലിക്കുന്നില്ല. അതുകൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥികളോട് നുണകൾ ആവർത്തിക്കാൻ മോദി ആവശ്യപ്പെടുന്നത്. കള്ളത്തരമാണ് അന്ന് മോദി പറഞ്ഞ മോദിയുടെ ഗ്യാരണ്ടിയെന്ന് ഇന്ന് ഇന്ത്യയിലെ ജനങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയും എന്തിനാണ് ജനങ്ങളിലേക്ക് ഈ കള്ളത്തരങ്ങളും പൊള്ളയായ വാഗ്ദാനങ്ങളും നിരത്തുന്നത്? സംവരണം അവസാനിപ്പിക്കാൻ വേണ്ടി ഭരണഘടനയിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നത് ആർ എസ് എസും ബി ജെ പിയുമാണെന്ന് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതിനെപ്പറ്റി ബി ജെ പി ശക്തമായി സംസാരിക്കുന്നുമുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാറ് പ്രകാരം ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ S C, S T, O B C വിഭാഗങ്ങൾക്ക് സംവരണം നൽകുന്നതിനെ എന്തുകൊണ്ട് ബി ജെ പി എതിർക്കുന്നുവെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നരേന്ദ്രമോദിക്ക് അക്കമിട്ട് മറുപടി നൽകി തുറന്ന കത്തെഴുതി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. താങ്കളുടെ പ്രസംഗത്തിൽ പറഞ്ഞ നുണകൾ ജനങ്ങൾ ഉൾക്കൊള്ളാത്തതുകൊണ്ട് സ്ഥാനാർത്ഥികൾ വഴി നുണയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നതായാണ് മനസ്സിലായത്. ഒരു നുണ ആയിരം തവണ ആവർത്തിച്ചു പറഞ്ഞാലും സത്യമാകില്ലെന്ന് ഖാർഗെ കത്തിൽ പരാമർശിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ കാണുന്നതിന് മുന്നോടിയായി മോദി അയച്ച സന്ദേശത്തിന് മറുപടിയായിട്ടാണ് ഖാർഗെ കത്തെഴുതിയത്. സ്ഥാനാർത്ഥികൾക്ക് എഴുതിയ കത്തിലെ ശൈലിയും പ്രയോഗവും ഒന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിന് ഒട്ടും ചേർന്ന രീതിയിലായിരുന്നില്ല. കോൺഗ്രസ് പ്രീവണ്ണ രാഷ്ട്രീയമാണ് പ്രവർത്തിച്ചു വരുന്നതെന്ന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പറഞ്ഞതായി അറിഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ആകെ കണ്ടത് ചൈനയെ പ്രീതിപ്പെടുത്താൻ മോദിയും മോദിയുടെ മന്ത്രിമാരും ചേർന്ന് നടത്തിയ പ്രവൃത്തികൾ മാത്രമാണ്. ഗർവാനിൽ ഇരുപത് പട്ടാളക്കാരുടെ ജീവൻ കുരുതി കൊടുത്തിട്ടും ഇന്ത്യ ചൈനയ്ക്ക് ക്ലീൻ ചീട്ട് നൽകിക്കൊണ്ടിരിക്കുന്നു. മോദിയുടെ കത്തിൽ S C, S T, O B C സംവരണങ്ങൾ എടുത്തു കളയുമെന്നും അവ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിന് നൽകുമെന്നും പറഞ്ഞിരുന്നു. ആദിവാസികളും ഉൾപ്പെടെ എല്ലാ സാധാരണക്കാരും ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ എല്ലാ ഘട്ടങ്ങളിലും ആരാണ് സംവരണത്തെ എതിർത്തതെന്നും എല്ലാവർക്കും അറിയാമെന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ലെന്നും മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കി. ജനങ്ങൾ സമ്പാദിച്ച പണം കോൺഗ്രസ് തട്ടിപ്പറിച്ച് വിതരണം ചെയ്യുമെന്ന് കത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഗുജറാത്തിലെ ദളിത് കർഷകരിൽ നിന്നും തട്ടിയെടുത്ത് ഇലക്ട്രൽ ബോണ്ടായി ബി ജെ പിക്ക് നൽകിയ പത്തു കോടി തിരിച്ചു തരേണ്ടത് സർക്കാരാണെന്നും ഖാർഗെ രൂക്ഷമായി വിമർശിച്ചു. തിരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ വോട്ടർമാരുടെ എണ്ണം കുറഞ്ഞതിൽ ബി ജെ പിയെ കടുത്ത ആശങ്കയിലാക്കി പരാജയ ഭീതിയിലാണ് ജനങ്ങളെ കള്ളത്തരങ്ങൾ പറഞ്ഞ് പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത്. ജനങ്ങൾക്ക് മോദിയുടെയും ബി ജെ പിയുടെയും പ്രവർത്തനങ്ങളിലും പ്രചാരണ പ്രസംഗങ്ങളിലും താല്പര്യമില്ല. അതുകൊണ്ടാണ് വോട്ടുകൾ ചെയ്യാത്തത്. വർദ്ധിച്ചു വരുന്ന അസമത്വത്തെക്കുറിച്ച് സംസാരിക്കാനോ ജനങ്ങൾ ബാധിക്കുന്ന തൊഴിലില്ലായ്മയെക്കുറിച്ചും വിലക്കയറ്റത്തെക്കുറിച്ചും സംസാരിക്കാനോ ബി ജെ പിക്ക് താല്പര്യമില്ലാത്തതാണ് ഇതിന് കാരണം. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അനിവാര്യമായ തോൽവി ഒഴിവാക്കാൻ നുണങ്ങൾ നിറഞ്ഞതും വിഭാഗീയത സൃഷ്ടിക്കുന്നതുമായ പ്രസംഗങ്ങളിൽ മുഴുകിയ പ്രധാനമന്ത്രിയായി മാത്രമേ ജനങ്ങൾ മോദിയെ ഓർക്കുന്നുള്ളൂ.